നടിയും മുൻ bigg boss താരവുമായ വീണ നായരുടെ മുൻ ഭർത്താവ് RJ Aman Bhaimi കഴിഞ്ഞ ദിവസമാണ് വീണ്ടും വിവാഹിതനായത്. റീബ റോയിയാണ് വധു. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വച്ചായിരുന്നു അമന്റെയും റീബയുടെയും വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളും അമൻ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഫെബ്രുവരിയിലാണ് നടി വീണയും അമനും വിവാഹമോചിതരായത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വീണ നായരും അമനും വിവാഹിതരായത്. കലോത്സവ വേദികളിൽ മുതലുള്ള പരിചയവും അടുപ്പവും പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. എന്നാൽ bigg boss ഷോയിൽ വീണയുടെ തുറന്നു പറച്ചിൽ ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചുവെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളുണ്ടായി. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളും വീണ നിഷേധിച്ചിരുന്നു. ഒരു ഷോ കാരണമൊന്നും തകരുന്നതല്ല കുടുംബം, അത് കുറേ നാളുകളായുള്ള യാത്രകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. bigg boss കാരണം എന്റെയും മഞ്ജു പത്രോസിന്റെയുമൊക്കെ കുടുംബം തകർന്നുവെന്ന് പല കമന്റുകളും കണ്ടിരുന്നു. അതങ്ങനെയല്ല എന്നായിരുന്നു വീണയുടെ വാക്കുകൾ. 2014 വിവാഹിതരായ ഇവർക്ക് അമ്പാടി എന്നൊരു മകനുമുണ്ട്. ബന്ധം വേർപെടുത്തിയ ശേഷം കുഞ്ഞ് വീണയ്ക്കൊപ്പമാണ്. വീണ ടെലിവിഷൻ പരിപാടികളും സിനിമാ ഷൂട്ടുകളുമായി തിരക്കിലാകുമ്പോൾ അമൻ തന്നെയായിരുന്നു കുഞ്ഞിനെ നോക്കിയിരുന്നത്. മകനൊപ്പം ഓണം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ അമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഭർത്താവ് അമന്റെ വിവാഹത്തിന് പിന്നാലെ veena nair പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ചർച്ചയാവുന്നത്. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എൻ്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നടുക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുറിപ്പിനൊപ്പം വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയും വീണ പങ്കുവച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടത് ഒന്നും നമ്മുടേതല്ല. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. ആഗ്രഹിച്ചതിലും കൂടുതൽ നല്ല ജീവിതം ഈശ്വരൻ താങ്കൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. അതിനായി കാത്തിരിക്കൂ, ഉടനെ അത് നടക്കും. അമ്മ സങ്കടപ്പെട്ടാൽ മോനും സങ്കടമാകും. ഓർക്കുക, എല്ലാ നന്മകളും ഉണ്ടാവും. വീണ നോക്കിക്കോ, ഞാനും ഒരു അനുഭവസ്ഥ. വീഡിയോയ്ക്ക് താഴെ വന്ന ഈ ഒരു കമന്റും ശ്രദ്ധ നേടുന്നുണ്ട്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാൾ ജീവിതത്തിൽ നിന്ന് പോയി, അങ്ങനെ ചിന്തിക്ക് എന്നിങ്ങനെ നിരവധി പേർ പിന്തുണച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. മിനി സ്ക്രീൻ പരമ്പരകളിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയതാണ് veena nair. പിന്നീട് ഒരു ഹാസ്യ നടി എന്ന രീതിയിലും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സിനിമകളിലും വീണ സജീവമായി. വെള്ളിമൂങ്ങയിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനിടെ bigg boss മലയാളത്തിന്റെ രണ്ടാം സീസണിലും വീണ മത്സരിച്ചിരുന്നു. mammootty ഗൗതം മേനോൻ ചിത്രമായ Dominic and the ladies purse എന്ന സിനിമയിലും നടി അഭിനയിച്ചിരുന്നു.